ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും നബിദിനൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു. ഒക്കെ ഞാൻ വീഡിയോസിൽ കാണാനുണ്ട് കേട്ടോ. യൂട്യൂബിൽ ഒരുപാട് പേരുടെ വീഡിയോ ഞാൻ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. ഇനിയിപ്പോൾ നാല് ദിവസം നിൽക്കാനേ പറ്റുള്ളൂ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല, മദ്രസ ഉണ്ടാവും. അങ്ങനെ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഉച്ച ഉച്ച കഴിഞ്ഞത്തെ വീഡിയോസാണ് ഞാൻ ഇപ്പോൾ എടുത്തത്. വന്നപ്പോഴത്തുള്ള വീഡിയോസൊന്നും എടുത്തില്ല. ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ടാണ് എടുക്കാൻ വിചാരിച്ചു. ഉറക്കമൊന്നുകൂടെ ശരിയാവാണ്ട് ഞാൻ ചോറ് വെച്ചിട്ട് കുറച്ച് നേരം ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ടാ. നേരെ വൈകിട്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറക്കവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ കിടന്നുറങ്ങി. ഉമ്മ അതാ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ അപ്പുറത്ത് കിടന്നുറങ്ങിയിരുന്നു കേട്ടോ. ഉമ്മ എണീച്ച് പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഉമ്മ ഒരു മുണ്ടൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കണ്ടില്ലേ? ഉപ്പ ഒരു മുണ്ട് മേടിച്ചതാട്ടാ. മുണ്ട് വെച്ചെങ്കിലോ തീരെ നീളമില്ല, ചെറിയൊരു മുണ്ടാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് വേണമെങ്കിൽ പൈസക്ക് കൊടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് തരികയാണ്. അങ്ങനെ ഞാൻ ഉറങ്ങി നീച്ചിട്ട് വന്നിട്ടുള്ള വീഡിയോ എടുക്കലാണ്. അങ്ങനെ ഉമ്മ അവിടെ ചായയൊക്കെ ഉണ്ടാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാറാനായിട്ട്. അപ്പം ഉമ്മ ഉണ്ണിയുടെ അടുത്ത് വന്നിട്ട് പറയും എന്താ ചായക്ക് മേടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യാണ് എന്താ മേടിക്കുക ചായക്ക്. ആദ്യം പറഞ്ഞു ബ്രെഡും ജാമും ആയാലോ എന്ന്. ബ്രെഡും ജാമും ആർക്കും ഇഷ്ടമല്ല. പിന്നെ എന്താ വിചാരിച്ച് പോക്കറ്റ് ഷവർമ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവൻ പോയിട്ട് പോക്കറ്റ് ഷവർമ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് പ്ലാനൊക്കെ ആക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത്തിരി കഴിഞ്ഞിട്ട് പോവാ ചിട്ടി. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് തോട്ടിട്ടിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഞാൻ വോയിസ് കൊടുക്കാത്തത് ഭയങ്കര ബഹളമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആകെ ബോറടിക്കും. അതാണ് ഞാൻ വോയിസ് കൊടുക്കണത് കേട്ടോ. ചിലർക്കൊന്നും ഞാൻ വോയിസ് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ലൈവായിട്ടുള്ള വോയിസ് ചിലവർക്ക് ഇഷ്ടമാവണില്ല, ബോറടിക്കുക. അപ്പം ഞാനിങ്ങനെ സംസാരിക്കുന്നതാണ് എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും എൻ്റെ സബ്സ്ക്രൈബർക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുക്കണത്. അപ്പോൾ ഞങ്ങളവിടെ എന്താ അങ്ങനെ ഓരോന്ന് സംസാരിച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നാളും കൂടി എത്തിക്കഴിഞ്ഞാൽ ഒത്തു കഴിഞ്ഞാലേ എന്താ പറയുക, ഓരോന്ന് അങ്ങോട്ട് തോട്ടിയിടും, പിന്നെ അതുമ്മ കയറും, പിന്നെ അങ്ങോട്ട് അടി ഇങ്ങോട്ട് അടി, വെറുതെ ഞങ്ങൾ നല്ല രസമായിട്ടാ മൂന്നാളും കൂടിയിട്ട്. ഒരുപാട് രണ്ട് കൊല്ലമായി ഉണ്ണി ഗൾഫിൽ പോയിട്ട് വന്നിട്ട് ഇപ്പം ഇങ്ങനെയാണ് ഒരു രണ്ട് മൂന്നാല് ദിവസം ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അന്ന് തന്നെ അവൻ വന്നിട്ട് അധികം നിൽക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ പോന്നല്ലോ, ആകെ ഒരു ദിവസമല്ലേ നിന്നുള്ളൂ. അപ്പോൾ ഇവരൊക്കെ പോണത് എവിടേക്കാ വെച്ചെങ്കിൽ പോക്കറ്റ് ഷവർമ മേടിക്കാൻ പോവുക. അപ്പോൾ ചെറുത് വണ്ടി എടുത്തപ്പോൾ അവൾക്ക് വെച്ചെങ്കിൽ ആ ബൈ ബൈക്കിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ബൈക്കിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കാറിലൊക്കെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിയ മോൾക്ക്. അപ്പോൾ എന്താ മിയ മോൾക്കുള്ള ദോശ ചൂടുക കേട്ടോ ഷംന. ഉമ്മ അവിടെ കടയിലേക്കുള്ള നാളെ ഇപ്പോൾ കട തുറക്കുന്നുണ്ട് കേട്ടോ, ചായക്കട. അപ്പോൾ സബോളൊക്കെ നന്നാക്കുന്നുണ്ട് ഉള്ളിവടയ്ക്കും പിന്നെ പരിപ്പ് വടയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉമ്മ ഈ നേരമായി കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് ഉമ്മ അതൊക്കെ നന്നാക്കി വെക്കും. പച്ചമുളക് ഇഞ്ചിയൊക്കെ അരിഞ്ഞിങ്ങനെ വെക്കും കേട്ടോ. ഉപ്പ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ശരിയാക്കിയിട്ട് സബോള അങ്ങനെ അരിയ കട്ട് ചെയ്യുക ഉപ്പയാണ്. അത് ഉമ്മാക്കറിയില്ല, ഉമ്മ തൊലി കളഞ്ഞിങ്ങനെ തു ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ മിളക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മിളകിൻ്റെ കാര്യം ഞാൻ പറയാ വെച്ചെങ്കിൽ എന്താ വെച്ചെങ്കിലേ എന്താ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചുള്ളിവിറകിൻ്റെ മുകളിലാണ് ഉണക്കാൻ വെച്ചത്. അത് ഇവർ കളിച്ചിട്ട് എന്തോ പന്തെടുക്കാൻ എന്തിനാ പോയപ്പോൾ കുറച്ചൊക്കെ ഇങ്ങോട്ട് അതിൻ്റെ ഇടയിലേക്ക് പോയി മണ്ണിലൊക്കെ വീണു. പിന്നെ ഞാനത് എടുക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ ഇത്തിരിയുള്ള ആകെ ഒരു അര കിലോ മുളക് മേടിച്ചത്, അത് ആകെ ഇത്തിരിയായി. അങ്ങനെ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു, വെയിലത്ത് ഇടണ്ട, അല്ലെങ്കിൽ അങ്ങനെ നാല് ദിവസം വെയിലത്തിടാണ്ടായി കഴിഞ്ഞാൽ നാശമാവും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പോത്തോളൊക്കെ ചാണത്തിൽ മുങ്ങിയിട്ട് കിടക്കുന്നുണ്ട്. തന്നെ ഒന്നും പറമ്പിൽ കൊണ്ടുപോയി കെട്ടിയിട്ടില്ല, ഉപ്പാക്ക് നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്താ പുല്ലരിയാനൊക്കെ പോയേക്കാണ്. പോത്ത് കണ്ടില്ലേ തലയിലൊക്കെ ചാണാക്കിയേക്കണം. ഇനിയിപ്പോൾ വന്നിട്ട് തന്നെ അവറ്റനെ കൊണ്ടുപോയി അവിടെ കൊണ്ട് കെട്ടി കഴുകി വൃത്തിയാക്കലൊക്കെ ഉപ്പ തന്നെ ചെയ്യാട്ടാ. അപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഉണ്ണി വന്നിട്ടില്ല കേട്ടോ മേടിച്ചിട്ട് ചായക്കുള്ള കടി. നല്ല വെയിൽ തന്നെ അല്ലേ, മഴയൊക്കെ പോയി തോന്നുന്നുണ്ട്, നല്ല വെയിലുണ്ട്. ഫൈസി ഇതാ അതിൻ്റെ മുകളിൽ കൊത്തി പിടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര കളി, എല്ലാവരും കൂടിയിട്ടേ ഇടയ്ക്ക് തല്ലുകൂടും കേട്ടോ. മൂന്ന് നാലാളും കൂടിയിട്ട് എന്താ എന്താ പറയുക, മിയമോൾ മിയമോളുണ്ടാവില്ല, മിയമോളിനെ താഴത്തും തലയിലും അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ അവരൊക്കെ. അങ്ങനെ അന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ രാ വൈകുന്നേരം ഒരു പതിനൊന്ന് മണിക്കാണ് ഞാൻ വോയിസ് കൊടുക്കണത്. കുട്ടികളൊക്കെ അവിടെ നല്ല കളിയാണ്, ഉറക്കമില്ല ഒന്നുമില്ല, കളി കളി എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ മക്കൾക്ക്. അങ്ങനെ അവൻ പോക്കറ്റ് ഷവർമൊക്കെ മേടിച്ച് വന്നു. പിന്നെ ചിക്കൻ റോളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദോശ ചുടലൊക്കെ കഴിഞ്ഞു. ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചായ കുടിക്കുമ്പോൾ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്ന് ചായ കുടിക്കുക. അപ്പം ഉമ്മ പറയുന്നുണ്ട് ഒരു കൊല്ലം അവൻ പോവാനായിട്ടുണ്ട്. അപ്പം ഉമ്മ പറയുക അവൻ്റെ അടുത്ത്, ഈ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരെ, നിശ്ചയം കഴിഞ്ഞിട്ട് പോവാ, അവന് പെണ്ണ് നോക്കാനുള്ള ഉദ്ദേശത്തിൽ ഒന്ന് ഞങ്ങൾ നൈസായിട്ടൊന്ന് എടുത്തിട്ട്. അപ്പോൾ പിന്നെ അവൻ ഞാൻ വരില്ല, ഞാൻ നാല് കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവന് കല്യാണക്കാര്യം പറഞ്ഞപ്പോൾ അവൻ ആകെ എന്താ പോലെ പിന്നെ വരില്ല എന്താ അങ്ങനെയൊക്കെ പറയാട്ടാ. അപ്പോൾ പിന്നെ മര്യാദയ്ക്ക് ഇങ്ങോട്ട് പോന്നാ, ഈ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ പെണ്ണ് നോക്കുകയാണ്, പെണ്ണ് ശരിയായി കഴിഞ്ഞാൽ ഒരു കൊല്ലമായി ഇങ്ങോട്ട് പോരെ, നിശ്ചയം ഉറപ്പിച്ചിടുക അങ്ങനെയൊക്കെ പറയാട്ടാ. അപ്പോൾ അവനതൊക്കെ കേട്ടപ്പോൾ ദേഷ്യം വന്നിട്ട് അവൻ ഇറങ്ങി എവിടേക്കോ പോകാനൊക്കെ ആയിട്ട് മുടി ചീന്തുന്നുണ്ട്. ഞാൻ വരില്ലേ, ഞാൻ വരുന്നില്ലേ, ഞാൻ നാല് കൊല്ലം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോവാട്ടാ. പിന്നെ ഈ എന്താ കല്യാണം കഴിക്കാണ്ട് കിടക്കുകയാണോ എന്നൊക്കെ ഉമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് നിൽക്കട്ടെ. അപ്പോൾ അവൻ എന്തൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഉമ്മറത്ത് നിൽക്കുക. അതൊക്കെ കല്യാണം പറയുമ്പോൾ നല്ലൊരു ഇതല്ലേ, ഇതൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങളുടെ എൻജോയ്മെൻ്റൊക്കെ പോവാ ആ ഒരു ഇതിൽ നിൽക്കുകയാണേ. അപ്പോൾ എന്തായാലും കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ അവനെ പറയാട്ടാ. അങ്ങനെ പെണ്ണ് നോക്കണം ഇൻഷാ അള്ളാ, അങ്ങനെ പെണ്ണ് നോക്കണമൊക്കെ ഉണ്ട്. പോയിട്ട് ഞങ്ങളൊക്കെ പോയിട്ട് നോക്കിയൊക്കെ വെച്ചിട്ടാണ്. അപ്പം ഉമ്മ ഇങ്ങനെ ചിരിക്കട്ടെ അങ്ങനെ പറഞ്ഞപ്പോൾ. അങ്ങനെ ഇവർ രണ്ടാളും കൂടിയിട്ട് അപ്പം ഞാൻ അവനോട് ചോദിക്കലാ, ഈ ഷർട്ടും ബനിയനും അല്ല പാൻറ്റും ബനിയനും തിരുമ്പാനുള്ളതാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല പറഞ്ഞപ്പോൾ ഞാൻ ആ ഷർട്ടിൻ്റെ മുകളിൽ തൂക്കിയിട്ടിട്ട് അവന് അവിടെ ഇവിടെ ഒക്കെ ഊരിയിടേ. അപ്പോൾ അതങ്ങനെ അവിടെ തൂക്കിയിട്ട് തിരുമ്പാനുള്ളതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരുപാട് തിരുമ്പാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പണ ആൾ ഷമ്മിയാണ്, എൻ്റെ അനിയത്തി കേട്ടോ.
അങ്ങനെ അവർ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുത്തി പറമ്പിലേക്ക് പോവാണ്, ഷംനയുടെ വീട്ടിലേക്ക് പോവാട്ടോ. എന്താ വെച്ചെങ്കിൽ മിയമോളുടെ അല്ല മിയമോളുടെ അല്ല പൊന്നൂസിൻ്റെ എന്താ സ്കൂളിൽ നിന്ന് കുറച്ച് എന്തൊക്കെയോ വർക്കുകൾ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കെച്ചും എ ഫോർ ഷീറ്റും ഫയലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവൾ പോവുക. അപ്പോൾ ഞാൻ അവളവിടെ ഒരു കടയിൽ ഒരു നല്ല ടോപ്പുണ്ട് പറഞ്ഞു. അപ്പോൾ ഇക്കാനോട് സോപ്പ് ഇട്ടിട്ട് ഞാൻ അവളുടെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇക്ക. അപ്പോൾ ഇക്ക് മേടിച്ചിട്ട് വായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവളതൊക്കെ മേടിച്ചിട്ട് വരാനായിട്ട് പോവാട്ടാ. അപ്പോൾ ബുള്ളറ്റിലാണ് പോണത്, ചെറുതിനെ കൊണ്ടുപോകണില്ല കേട്ടോ. അവളവിടെ ഞങ്ങൾ കാണാണ്ട് അവൾ പോണത് കാണാണ്ട് അങ്ങനെ മാറ്റി ഫോണൊക്കെ വെച്ച് കൊടുത്തേക്കാണ്. അവർ പോയതിന് ശേഷം എന്താ കുട്ടികൾ പിന്നെ അവൾ ചോദിക്കൊന്നുമില്ല കേട്ടോ. അവൾ കളി ഭയങ്കര പാട്ടൊക്കെ വെച്ച് നല്ല കളിയാട്ടാ. അവളെ പിന്നെ അങ്ങനെ ചോദിക്കൊന്നുമില്ല. അങ്ങനെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി, നല്ല കളിയാണ്. അതിന് ശേഷം ഇവരുടെ മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് പൊന്നൂസ് തന്നെ മേല് കഴുകി കുഞ്ഞോളുടെയൊക്കെ മേല് കഴുകി കൊടുത്തു. അങ്ങനെ കുട്ടികളെയൊക്കെ ഒരുക്കി മുടിയൊക്കെ പിന്നിട്ട് ചെറുതിനെ ഞാൻ കുളിപ്പിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്തേക്ക് അങ്ങനെ വരുന്നില്ല, ഷംനാനെ കണ്ടില്ല എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അവളെനൊക്കെ കുളിപ്പിച്ച് മുടിയൊക്കെ ഒന്ന് ശരിയാക്കി ചീന്തി കൊടുത്ത് ഒരുക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ വലുതായതിന് ശേഷം ഇപ്പോൾ ഇവളെയാണ് ഇപ്പോൾ ഞാൻ കുളിപ്പിക്കുന്നത്. എൻ്റെ കുട്ടികൾ വലുതായതിന് ശേഷം ഞാൻ കുഞ്ഞു കുട്ടികളെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉണ്ണിയും കൂടി ആവുമായിരുന്നു എന്നൊക്കെ മനസ്സിലേക്ക് തോന്നിയിട്ടാ. അങ്ങനെ അവരൊക്കെ കുളിച്ച് ഒരുങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. ഉപ്പ വന്ന് നോക്കിയപ്പോൾ ഉപ്പയുടെ ഷർട്ടിൽ എന്താ പോത്ത് ചാണാക്കി വാലുകൊണ്ട് ഇങ്ങനെ ഒറ്റ ഇങ്ങനെ ആക്കിയപ്പോൾ ഉപ്പയുടെ ഷർട്ടുമിക്കാ കൊണ്ടു. അപ്പോൾ ഉപ്പ ഇങ്ങനെ ഉരയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ കഴുകാൻ പറഞ്ഞിട്ട് ഉപ്പാടേക്ക് ഞാൻ മേടിച്ചു കേട്ടോ. എന്നിട്ട് കുറേ ഉരച്ചു, എന്നാലും അങ്ങോട്ട് കുറേ അങ്ങോട്ട് പോണില്ല, നല്ല കറയേക്കണു. അങ്ങനെ കുറേ നേരം ഞാനും ഇങ്ങനെ ഉരച്ചുട്ടാ. അപ്പം ഉമ്മ പറഞ്ഞു അത് സോപ്പും പൊടിയിൽ മുക്കി വെച്ചോ, നാളെ കാലത്ത് തിരുമ്പാ പറഞ്ഞപ്പോൾ ഞാൻ കുറേ കുറച്ച് ഉപ്പ കുറേ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നന്നായി ഉരച്ചപ്പോൾ കുറേയൊക്കെ പോയി. പിന്നെ അങ്ങനെ സോപ്പും പൊടിയിൽ മുക്കി വെച്ചിട്ടാ ഞാൻ നാളെ കഴുകാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അവരൊക്കെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ടോപ്പ് ഇതാണ്. അവൾ നബിദിനത്തിന് കാ നബിദിനത്തിന് പരിപാടി കാണാൻ വന്നപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ, കരിനീല. അപ്പോൾ അത് ഞാൻ അത് പോയിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു അത് പോയിണ്ടാവും, ആരെങ്കിലും മേടിച്ചിട്ടുണ്ടാവുമോ വെച്ചിട്ട് ഏ ഇല്ല ഇല്ല പറഞ്ഞിട്ട് അവൾ ധൈര്യത്തിൽ പോയത് തന്നെയാണ്. അപ്പോൾ സംഭവം ആരും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതങ്ങോട്ടൊന്ന് ഊരി പിഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഷേപ്പാക്കാൻ വെച്ചിട്ടാണ്. അങ്ങനെ നേരം മോന്തിയായപ്പോൾ ചെന്നത്തിലൊക്കെ ഒന്ന് കുത്തി വെച്ച് കുട്ടികളെ കൊണ്ടൊക്കെ ഒന്ന് ദിക്റ് ചെല്ലിച്ച് ഒക്കെ കഴിഞ്ഞ് നേരം മോന്തിയാവാറായല്ലോ. അപ്പോൾ അവരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ദിക്റെല്ലാനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ എന്താ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം, അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ തിരുത്തിപ്പറമ്പിൽ പോയപ്പോൾ അവർക്കൊരു കടയൊക്കെ ഉണ്ട്, അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് അവൾ അവളെ മാപ്പിളയ്ക്കൊരു കടയൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ അത് മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ പൊട്ടി തരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്തപ്പോൾ ഭയങ്കര പൊട്ടലായി. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ വീഡിയോ പിന്നെ ഓണാക്കിയിട്ടാ. അപ്പോൾ ഇങ്ങനെ തെറിച്ചിങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല തെറിച്ചിങ്ങോട്ട് താഴത്തേക്ക് വരികയാണ്. അങ്ങനെ കുട്ടികൾ കണ്ടില്ലേ അതിങ്ങനെ ആയി ആവണത് നോക്കിയിട്ട് നിൽക്കുക. അപ്പോൾ അവൾക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനുള്ളത് എന്നിട്ട് ഷംന ചെയ്യുന്നുണ്ട്. എന്തൊക്കെ വരയ്ക്കാനുണ്ട്, എഴുതാനുണ്ട് ഒക്കെ അവളെ കൊണ്ട് ചെയ്യാച്ചെങ്കിൽ എന്നേക്ക് കഴിയില്ല പറഞ്ഞിട്ട് അവൾ തന്നെ ഒക്കെ ഇരുന്ന് അപ്പം ചെയ്യാട്ടാ. അപ്പോൾ എന്താ ഓറഞ്ച് എന്തൊക്കെയോ വരയ്ക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞു മാങ്ങ വരയ്ക്കുന്നുണ്ട്, ഒരു മാംഗോ. അപ്പോൾ ഉണ്ണീനെ കൊണ്ട് വരയ്പ്പിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവനും വരച്ചിട്ട് അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ ഓറഞ്ചിൻ്റെ മുകളിലേക്ക് ഒതുക്കി, അത് അവൾ തന്നെ വരച്ചിട്ട് അനിയത്തി. അങ്ങനെ എന്താ നല്ല ഹാപ്പിയായി എല്ലാവരും കൂടി കളിയും ചിരിയും തല്ലൂട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കുത്തും വെറുതെ ഓരോ കോമഡിയൊക്കെ ഇട്ട് ചളി കോമഡിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഉപ്പ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ എന്താ ചോക്കോ ബാർ അല്ല തോന്നുന്നുണ്ട് കേട്ടോ, അത് കോഫി ബാർ എന്താ ഒരു സംഭവമാണ്. സംഭവം എനിക്ക് വലിയ എയിമായിലേക്ക് ചോക്കോ ബാറാണ് കേട്ടോ ഇഷ്ടം. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എനിക്കും ഉമ്മാക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഫിയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പം അങ്ങനെ എല്ലാവരും അത് കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. സംഭവം എനിക്കിത് കഴിക്കാൻ അറിയില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെ നിലത്തേക്ക് ചാടിയിട്ട് പോവുകയാണ്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇനി കളയണ്ട വെച്ചിട്ട് ഉപ്പ അതാ മാങ്ങ ഒക്കെ മേടിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നു. എന്താ പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പം ഉമ്മ ഇങ്ങനെ അരിയണതിനനുസരിച്ച് കുട്ടികൾ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ വാരി കൊണ്ട് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉമ്മയോട് ചോദിക്കും, ഉമ്മ ഇത് എന്തിനാ അരിയുന്നത്, അച്ചാറിടാനാ? അത് ഉമ്മ അരിയണതൊക്കെ അതാ കുട്ടികളെടുത്ത് തിന്നണം, ഉമ്മ ഇത് എന്തിനിപ്പം അത് അരിയണമെന്ന് ഓരോന്ന് ഓരോരുത്തരുടെ കയ്യിലാണ് കൊടുത്തു നോക്കിയെന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പം നോക്കി രണ്ടെണ്ണം കൂടി തല്ലുകൂടുന്നു. അപ്പോൾ അവള് ചൂലുകൊണ്ട് എന്തോ തോണ്ടിയിട്ട് അപ്പോൾ അവനെ ചൂല് പിടിച്ച് വലിക്കാൻ നോക്കുമ്പോൾ അവളുടെ കയ്യിലത്തെ വെള്ളം തലയിൽ കൂടെ ഒഴിക്കാൻ നോക്കുക. അങ്ങനെ ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അടിക്കാൻ ഓടി വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ പരടം നാലോറും ഓടി നടന്ന് ഓടും. അങ്ങനെ നല്ല രസമായിട്ടാ ഞങ്ങളെല്ലാവരും കൂടി ഒത്തു കഴിഞ്ഞാൽ എന്താ ഭയങ്കര എയിമാണ്. അങ്ങനെ ഉപ്പ ദാ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കണുണ്ട്. അപ്പോൾ ഉപ്പാടെ അടുത്ത് കുട്ടികൾ വന്നിട്ട് ഉപ്പ എന്നെ എടുക്ക്, ഉപ്പ വാപ്പച്ചീനെ വിളിക്കാട്ടോ ഉപ്പാനെ, വാപ്പച്ചി എന്നെ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിമോള് വന്നിട്ട് ഫസ്റ്റ് എടുത്തു എടുക്കാൻ വേണ്ട. അത് കഴിഞ്ഞപ്പോൾ ഫൈസി പറഞ്ഞു എന്നെ എടുക്ക് വാപ്പച്ചിയെ പറഞ്ഞിട്ട് ഇവർ ഓരോരുത്തരും വന്ന് ഇങ്ങനെ എടുക്കാൻ പറയുകയാണ്. അപ്പോൾ ഒരാൾക്ക് എടുത്തു കഴിഞ്ഞാൽ മറ്റാൾക്ക് കുശുമ്പാവും കരച്ചിലാവും. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ ഉപ്പ് എടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് സന്തോഷം. വാപ്പച്ചീനെ വന്നു കഴിഞ്ഞാൽ വാപ്പച്ചിയുടെ മേത്തുനിന്ന് പോവുകയില്ല. അങ്ങനെയാണ് മക്കൾ.
അങ്ങനെ ഇനി എന്താ, ഇനി ഭക്ഷണമൊക്കെ കൊടുക്കണം കുട്ടികൾക്ക്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഇടുക. അപ്പം ആ വീഡിയോ എടുക്കുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്നുണ്ട് എൻ്റെ ഉണ്ണി. അവനങ്ങനെ തന്നെ കേട്ടോ, ഓരോ കുറുമ്പത്തരം കാട്ടിയിട്ട് അവൻ ഇങ്ങനെ നിൽക്കും കണ്ടില്ലേ, ഓരോ കുറച്ചിത്തരം കാണിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.